നമസ്കാരം. സംഘി പാൻപരാഗ് ഖാനെതിരെ കേരളത്തിലെ സർവകലാശാലകളെ കാവി പുതപ്പിക്കാൻ വേണ്ടിയുള്ള ഇടപെടലിനെ ചെറുക്കുന്നതിന്റെ ഭാഗമായി എസ് എഫ് ഐ പ്രതിരോധിക്കുകയാണ്. ആ പ്രതിരോധത്തിന്റെ ഭാഗമായി കേരളത്തിലെ കലാലയങ്ങളിലുടനീളം അദ്ദേഹത്തിനെതിരെ ബാനർ ഉയർത്തിക്കൊണ്ട് പ്രതിഷേധിക്കുകയാണ്. ആ പ്രതിഷേധിക്കുന്നതിനിടയിൽ ഒരു ബാനറിൽ വന്ന പിശക് ഉയർത്തിക്കാട്ടി ഇപ്പോ എസ് എഫ് ഐയെയും എസ് എഫ് ഐയിലെ വിദ്യാർത്ഥികളെ ഒന്നടങ്കം ആക്ഷേപിക്കുകയാണ്. ആര്? കോൺഗ്രസ്സുകാർ. അത് എടുത്തു പറയേണ്ടതുണ്ട്. കോൺഗ്രസ്സുകാരും ഒപ്പം സംഘികളും. സംഘികൾ ചെയ്യുന്നതിനെ പിന്നെ കുറ്റം പറയേണ്ട കാര്യമില്ല, അവർക്ക് ന്യായീകരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. പക്ഷേ ഈ സംഘപരിവാർ വൽക്കരണം ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ്സുകാർ ഇപ്പോ ഗവർണറുടെ പിന്നിൽ അണിനിരന്നുകൊണ്ട് ഈ തൃത്താല വാഴയെ പോലുള്ളവരെല്ലാം എസ് എഫ് ഐയെ ഒരു ബാനറിന്റെ പേരിൽ ആക്ഷേപിക്കുകയാണ്. ദേ ഇതാണ് ആ ബാനർ. തൃശൂർ കേരളവർമ്മ കോളേജിൽ ഉയർന്ന ബാനറാണ്. Your dal will not be cooked here Mister Sanghi Khan. അതാണ് ആ ബാനറിലെ വാചകം. അതിൽ ഒരു ഗ്രാമർ പിശകുണ്ട്. ആ ഗ്രാമർ പിശകിനെ ചൂണ്ടിക്കാട്ടിയാണ് വലിയ തോതിൽ എസ് എഫ് ഐക്കാർ മൊത്തം ഇംഗ്ലീഷ് അറിഞ്ഞൂടാത്തവരെന്ന് ആക്ഷേപിക്കുകയാണ്. ശരിയാണ്, നിങ്ങളുടെ ആ ആക്ഷേപത്തെ പോസിറ്റീവായിട്ട് എടുക്കുകയാണ്. അതിനൊറ്റ മറുപടിയേ ഉള്ളൂ. ഈ നാട്ടിലെ പച്ചയായ മലയാളിയായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള അച്ഛനമ്മമാരുടെ മക്കളാണ് ഈ പറയുന്ന എസ് എഫ് ഐക്കാരെന്ന സാധാരണക്കാർ. പിന്നെ ഇംഗ്ലീഷ് പാണ്ഡിത്യമുണ്ടെന്ന് അവകാശപ്പെടുന്നവർ ഉണ്ടാകാം. കാര്യം നമ്മുടെ നാട്ടിൽ മുമ്പേ പറയപ്പെടുന്നുണ്ട്, ബ്രിട്ടീഷുകാർ ഭരിച്ചു പോയതിന്റെ ബാലാരിഷ്ടതകൾ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. അത് പല രൂപത്തിൽ നമുക്ക് കാണാം. ഈ ചില വാര്യർമാരായിട്ടും ചില പണിക്കർമാരായിട്ടും ചില തൃത്താല വാഴമാരായിട്ടും നമുക്ക് കാണാം. കാര്യം നമ്മുടെ നാട്ടിലെ ഈ ഇംഗ്ലീഷൊക്കെ കടന്നു വന്നത് ബ്രിട്ടീഷുകാർ ഈ നാട്ടിൽ വന്നതിന് ശേഷമാണ്. ഈ നാടിനെ അവരുടെ കാൽക്കീഴിൽ വെച്ചിരുന്ന സന്ദർഭത്തിലാണ് ഈ ഭാഷയെ സംബന്ധിച്ച് മലയാളം മാത്രം സംസാരിച്ചിരുന്ന ഈ നാട്ടിലേക്ക് അറിവുണ്ടാകുന്നത്. പിന്നീട് ബ്രിട്ടീഷ് എവിടെയൊക്കെ കോളനിയാക്കിയോ അവിടെയെല്ലാം ഇംഗ്ലീഷ് പ്രചാരത്തിൽ വന്നു. ലോകത്താകമാനം ഇംഗ്ലീഷ് ഒരു ആഗോള ഭാഷയായി ഇപ്പോൾ അറിയപ്പെടുന്നുണ്ട് എന്ന് കരുതി എല്ലായിടത്തും ഇംഗ്ലീഷ് അല്ല ഉപയോഗിക്കുന്നത്. നിങ്ങൾ ഫ്രാൻസിൽ പോയാൽ ഇംഗ്ലീഷ് ആണോ? ജർമ്മനിയിൽ പോയാൽ ഇംഗ്ലീഷ് ആണോ? നിങ്ങൾ അറബ് രാഷ്ട്രങ്ങളിൽ പോയാൽ ഇംഗ്ലീഷ് ആണോ? നിങ്ങൾ പോർച്ചുഗലിൽ പോയാൽ ഇംഗ്ലീഷ് ആണോ? അല്ല. എല്ലായിടങ്ങളിലും അവരവരുടെ തനത് ഭാഷയുണ്ട്. പിന്നീട് ഇവരുടെ കോളനി വൽക്കരണത്തിന്റെ ഭാഗമായി ആഗോളതലത്തിൽ ഇംഗ്ലീഷ് അറിയപ്പെട്ടു. അതുപോലെ നമ്മുടെ നാടും കോളനിയാക്കിയിരുന്ന കാലഘട്ടത്തിൽ ഇപ്പോ ഇംഗ്ലീഷ് പാണ്ഡിത്യമുണ്ടെന്ന് അവകാശപ്പെടുന്നവർ അവർക്ക് എങ്ങനെയാണ് ഇത്രമാത്രം വൈദഗ്ധ്യം കിട്ടിയെന്ന് പറഞ്ഞാൽ, മലയാളികളുടെ മക്കൾ സ്വാഭാവികമായിട്ട് മലയാളത്തിൽ അത്യാവശ്യം സംസാരിക്കാനും എഴുതാനും അറിയാവുന്നവരായിരിക്കും. ഇംഗ്ലീഷ് മറ്റൊരു ഭാഷയായിട്ട് അവർ പഠിച്ചെടുക്കുന്നതാണ്. ഇതങ്ങനെയല്ലല്ലോ, ഇവരുടെ ബാലാരിഷ്ടതകൾ അങ്ങനെയാണ്. കാര്യം ഇവരുടെ റൂട്ട് പരിശോധിച്ച് പോയി കഴിഞ്ഞാൽ പഴയ കാലങ്ങളിലേക്ക് ചരിത്രം അറിയാലോ. ചിലപ്പോ ഏതോ ഒരു ഓന്തർ റിച്ചാർഡ് സാഹിബിന് അരിവെച്ച് കൊടുത്തവർ ആരാണ് എന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ ഇംഗ്ലീഷ് പാണ്ഡിത്യം പറയുന്നവരുടെ എല്ലാവരുടെയും ആ ഇംഗ്ലീഷ് പാണ്ഡിത്യം കിട്ടാനുള്ള കാരണം എങ്ങനെയാണ് എന്ന് മനസ്സിലാകും. കാര്യം അതിന്റെയൊക്കെ തിരു അവശേഷിപ്പുകളാണ് ഇവിടെ പലരുമെന്നും അവരുടെ നിറം വെച്ചിട്ടും ഈ നാടിന് കിട്ടാത്ത പലതും വെച്ചിട്ടും നമുക്കറിയാം. അപ്പൊ അവർക്ക് ഈ സായിപ്പിന്റെ പരമ്പരയിൽപ്പെട്ട് വരുന്നവർക്ക് ഇവിടത്തെ ഇംഗ്ലീഷ് കാണുമ്പോൾ പുച്ഛം ഉണ്ടാകും. നിങ്ങൾ പുച്ഛിച്ചോളൂന്നേ, ഞങ്ങൾ സാധാരണക്കാരായ മലയാളിയുടെ മക്കളാണ്. നിങ്ങൾക്ക് ആശയം മനസ്സിലായോ? നിങ്ങളുടെ പരിപ്പ് ഇവിടെ വേവില്ല, ഞങ്ങളെ ഇംഗ്ലീഷ് ഇത് തന്നെയാണ്. നിങ്ങൾക്ക് സൗകര്യമുണ്ടെങ്കിൽ വായിച്ചാൽ മതി. ഇങ്ങനെ എഴുതാനേ ഇപ്പൊ സൗകര്യപ്പെടത്തുള്ളൂ. ഞങ്ങൾക്ക് ഗ്രാമർ ഞങ്ങളുടെ പ്രശ്നമല്ലെന്നേ. ഞങ്ങളെ ഗ്രാമർ പഠിപ്പിച്ച് എഴുതിക്കാമെന്നൊന്നും ഇവിടെ ആരും സ്വപ്നം കാണണ്ട. പക്ഷേ നിങ്ങളത് വായിച്ചു, അത് തന്നെയാണ് ആവശ്യം. നിങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്, അതും തന്നെയാണ് ആവശ്യം. കേരളത്തിലുടനീളം നിങ്ങൾക്ക് ഇത്തരം ബാനറുകൾ കാണാം. ഒരെണ്ണം നിങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ട് അത് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള ആർ ബിന്ദുവിന്റെ കോളേജ് എന്ന പേരിൽ നിങ്ങൾ ആക്ഷേപിക്കുമ്പോൾ ഒരു ചുക്കുമില്ലെന്നേ. ഞങ്ങൾ എഴുതിയിട്ടുണ്ടോ, പ്രതിഷേധിച്ചിട്ടുണ്ടോ, അത് മാത്രമേ പ്രശ്നമുള്ളൂ. ഭാഷ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് മനസ്സിലാക്കണം. ക്രിമിനൽസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് പ്രശ്നമല്ല. ക്രിമിനൽസ് എന്ന് പറയുന്ന ആ ഇംഗ്ലീഷ് ഭാഷയെ മനോഹര ഭാഷയായിട്ട് കൊണ്ടാടുന്നവർ ഇപ്പോ ഈ അടുത്ത ദിവസങ്ങളിലെല്ലാം പാൻ പരാഗ് മറ്റേ തുപ്പല് വിതറിക്കൊണ്ട് പറയുന്ന ഇംഗ്ലീഷ് അടിപൊളി ഇംഗ്ലീഷായിട്ട് ആസ്വദിക്കുന്നവർ ഇപ്പോ ഈ ഒരു ഇംഗ്ലീഷിലെ പ്രശ്നം കണ്ടിട്ട് അതൊരു വലിയ അപരാധമാണെങ്കിൽ ഞങ്ങൾ അങ്ങ് സഹിച്ചെന്നേ. ആ അപരാധം ഇനി ഇനി നിങ്ങൾ കാണാൻ പോവുകയാണ്. ഇവിടെ സായിപ്പിന്റെ ചെറുമക്കൾക്ക് ചെറിയ ഗ്രാമർ മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ പ്രശ്നമുണ്ടാകുമെങ്കിൽ അത് ഞങ്ങളുടെ പ്രശ്നമല്ല. ഞങ്ങളുടെ ഈ പറയുന്ന പരമ്പര സായിപ്പിന്റെ പരമ്പരയല്ല, സായിപ്പിന്റെ ഏതെങ്കിലും വേരോട്ടത്തിൽ ഉണ്ടായതുമല്ല. അതുകൊണ്ട് ഞങ്ങളുടെ ഇംഗ്ലീഷ് ഇങ്ങനെയൊക്കെ തന്നെയാണ്. സൗകര്യമുണ്ടെങ്കിൽ സഹിച്ചാ മതി. അല്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ കിടന്നിങ്ങനെ മോങ്ങുമ്പോൾ ഒരു കുഴപ്പമില്ല. സായിപ്പിന്റെ ചെറുകുട്ടികൾക്ക് ഞങ്ങളുടെ അപ്പൂപ്പന്റെ ഭാഷ തെറ്റിച്ചു എന്ന് പറഞ്ഞ് വേദന ഉണ്ടാകുന്നുണ്ടെങ്കിൽ മലയാളികളുടെ മക്കളായി പിറന്ന, കേരളത്തിന്റെ മക്കളായിട്ട് പിറന്ന, ഈ നാടിനെ വലിയ അഭിമാനപൂർവ്വം കൊണ്ട് നടക്കുന്നവർക്ക് അതൊരു വിഷയമല്ലെന്ന്. നിങ്ങൾക്ക് കാര്യം പിടികിട്ടിയോ? നിങ്ങളിപ്പോ ആസ്വദിക്കുന്ന ചില കോൺഗ്രസ്സുകാരുണ്ടല്ലോ, അത് ഈ നാട്ടിൽ ഒന്ന് കണ്ടിരിക്കണം. നിങ്ങൾ കോൺഗ്രസ് എന്ന ജനാധിപത്യ വിശ്വാസികളാണെങ്കിൽ എന്താണ് ഇവർ സംഘപരിവാറിന്റെ ബാക്കിൽ, ഇന്ത്യയിൽ ആകമാനം എങ്ങനെയാണ് ഇവർ സംഘപരിവാറിന്റെ കാൽക്കീഴിൽ കൊണ്ടുവന്ന് ഇന്ത്യയെ വെച്ചുകൊടുത്തു എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ അവരുടെ പിൻപറ്റി അവർ പറയുന്നതിനെ ഏറ്റുപാടുന്നവരായി മാറിയത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ഈ ഇംഗ്ലീഷ് ഭാഷയിൽ വന്ന ആ പിശക് അത് ഞങ്ങൾക്ക് ഒരു ചുക്കുമില്ലെന്നേ. കാര്യം മനസ്സിലാക്കിയാൽ മതി. ആ കാര്യം നിങ്ങളെ കേരളത്തിലുടനീളം മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അതിൽ ഇത് വച്ചിട്ടും ജട്ടി വെച്ചിട്ടൊക്കെയാണ് നിങ്ങൾ അനലൈസ് ചെയ്തെങ്കിൽ നിങ്ങൾ അതങ്ങ് തുടർന്നോളൂന്നേ. അതൊന്നും നമ്മുടെ ഇതിൽ പോലും ബാധിക്കില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ.